കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മാതള നാരക ചെടിക്ക് ഒരു വർഷം കൊണ്ടുവന്ന മാറ്റമാണ്. ചെറിയൊരു തൈ നട്ടതാണ്, അതിപ്പോൾ നല്ല രീതിയിൽ വളർന്ന് വലുതായി, അതിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായി. ആദ്യമായിട്ടാണ് കേട്ടോ നമുക്കിതിൽ പൂക്കളൊക്കെ വരുന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു അനുഭവമാണ് നമ്മുടെ ഈ ചെടിയിൽ. നമ്മൾ ഡ്രമ്മിലാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പഴച്ചെടികൾ എപ്പോഴും നമ്മൾ നടുമ്പോൾ ഇത്തിരി വലിയ ഡ്രമ്മിലോ അല്ലെങ്കിൽ വലിയ ചട്ടിയിലോ ഒക്കെ വേണം നടാനായിട്ട്. എന്നാലാണ് അതിന് അത്യാവശ്യത്തിന് വളരാനുള്ളൊരു സ്പേസ് ഒക്കെ കിട്ടുക. നമ്മൾ കരിയിലയും തൊണ്ടുമൊക്കെ ഇട്ടിട്ട് പിന്നെ പോട്ടിംഗ് മിക്സ്, അതായത് ചാണകപ്പൊടി, അതേപോലെ തന്നെ കമ്പോസ്റ്റ് വളങ്ങളാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ചാണകം ചേർത്ത് ചേർത്തിട്ടുള്ള കമ്പോസ്റ്റ് വളങ്ങൾ നമ്മൾ മാസത്തിൽ ഒരിക്കലെന്ന രീതിയിൽ ചെറിയ അളവിലൊക്കെ ഇട്ട് കൊടുക്കും. ആ ഒരു രീതിയിലായിരുന്നു ഇതിൻ്റെ പരിചരണം. നമുക്കറിയാം ഈ മാതള നാരകം അല്ലെങ്കിൽ പോംഗ്രാനൈറ്റിന് പി എച്ച് ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പല പലരുടെയും ചെടി പൂക്കാതെ നിൽക്കുന്നതിൻ്റെ കാരണം തന്നെ ഇതിന് പി എച്ച് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് പി എച്ച് കറക്റ്റ് ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓർഗാനിക് രീതിയിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഭൂമി പവർ എന്ന് പറയുന്ന വളമാണ്. ഇത് പി എച്ചിനെ കുറേ ബാലൻസ് ചെയ്യും. അതേപോലെ തന്നെ ഇതിൽ കുറേ വൈറ്റമിൻസും മിനറൽസും അമിനോ ആസിഡ്സും സീവീഡ് എക്സ്ട്രാക്റ്റും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അത് അല്ലെങ്കിൽ ചാണകം ഒക്കെ ഇട്ട് കൊടുക്കുന്ന അവസരത്തിൽ ഉണങ്ങിയ ചാണകമൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതൊക്കെ ഇതിൻ്റെ കട്ടിയൊക്കെ കുറച്ച് അതിനെ ഒന്ന് സോഫ്റ്റ് ആക്കാനായിട്ടും അതിനെ പൊടി പൊടിയാനായിട്ടും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. നമ്മൾ കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഭൂമി പവർ ചേർക്കാറുണ്ട്. മണ്ണിൻ്റെ പോഷണം വർദ്ധിപ്പിക്കാനാണ് അത് സഹായിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു മണ്ണിൽ നമ്മുടെ മണ്ണിരകളൊക്കെ കൂടുതലായിട്ട് വളരുകയും ചെയ്യും. അത്ര ഒരു ഗുണമേന്മയുള്ള ഒരു സംഭവമാണ് നമ്മുടെ ചെടിയുടെ ഓവറോൾ അതിൻ്റെ ഹെൽത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും നല്ല ഗ്രോത്തൊക്കെ ഒരു വർഷം കൊണ്ട് തന്നെ നമ്മുടെ ചെടിക്ക് കാണിച്ചിരുന്നു. ഞങ്ങളിവിടെ പൂവിടൽ ഘട്ടത്തിൽ ചെടികൾക്ക് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് കൊടുക്കുന്നത് ഓർഗാനിക് ആയിട്ടുള്ള നമ്മുടെ ബ്ലൂമും നൈട്രോക്കിങ്ങുമാണ്. ഇത് അമ്മയെയും കുഞ്ഞിനെയും സംരക്ഷിക്കുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. അതായത് പൂവിടലിനെ സപ്പോർട്ട് ചെയ്യുന്നു, അതേപോലെ തന്നെ ചെടിയുടെ ആരോഗ്യത്തെയും കൂടി സപ്പോർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വളങ്ങളാണ് നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ഈ രീതി ചെയ്യുന്നതിലൂടെ നമ്മുടെ ചെടിക്ക് നല്ല ഒരു കൂടുതൽ പൂവുണ്ടാകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഞങ്ങളുടെ അനുഭവം ആ രീതിയിലാണ്. കൂടുതൽ പൂവുണ്ടാകാനൊക്കെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. മാതളനാരകമൊക്കെ ആദ്യമായിട്ട് പൂക്കുന്നവരുടെ അടുത്ത് ഇത്രയും പൂക്കളുണ്ടായത് എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിൽ ഈ ഒരു വളം യൂസ് ചെയ്തതിൻ്റെ റിസൾട്ട് തന്നെയാണ്. അതുപോലെ തന്നെ പല ചെടികളിലും കേട്ടോ ഇതേപോലെ നിറച്ച് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് പതിനഞ്ച് ദിവസത്തെ ഇടവേളയിൽ സ്പ്രേ കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ഓർഗാനിക് വളങ്ങൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഡീറ്റെയിൽസൊക്കെ ഇട്ട് തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്.
നമ്മുടെ മാതള നാരകത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അത് ആദ്യമായിട്ട് പൂക്കുന്ന സമയത്ത് നമുക്ക് കായ്കളുണ്ടായി കിട്ടണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ഇങ്ങനെ പൂവുണ്ടായിട്ട് പോവുമായിരിക്കും ചെയ്യുന്നത്. ഇതിൽ തന്നെ മെയിൽ ഫ്ലവറും ഫീമെയിൽ ഫ്ലവേഴ്സും ഉണ്ട്. അത് പോളിനേഷൻ നടന്നാണ് നമുക്ക് കായായി കിട്ടുക. ഞങ്ങൾ ഈ മാതള നാരകം വെച്ചിരിക്കുന്ന അത്യാവശ്യം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മൾ വേറെ ഒരു മാതള നാരകം താഴെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഗ്രോത്തിനെ അപേക്ഷിച്ച് ഇത് നല്ല ഗ്രോത്ത് ഉണ്ടായി. കാര്യം കറക്റ്റായിട്ട് നമ്മൾ എന്താണ് ഡെയിലി നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വെയിലത്ത് തന്നെ ആയതുകൊണ്ട് നന്നായിട്ട് ഡെയിലി നനച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നീർവാഴ്ചയുള്ള മണ്ണിലായിരിക്കണം ഇത് നടാനായിട്ട്. വെള്ളം കെട്ടിക്കിടക്കാനും അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും പാടില്ല എന്നുള്ളതും ഉണ്ട് ഇതിന്. അപ്പം അങ്ങനെ നല്ല സൂര്യപ്രകാശവും നല്ല മണ്ണും ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ വളർത്തിയെടുക്കാനായിട്ട് എല്ലാവർക്കും തന്നെ സാധിക്കും. ഇത് നമ്മുടെ seethapazham എന്ന് പറയുന്ന ഫ്രൂട്ടാണ്. എൻ്റെ വീട്ടിൽ ഇതിനെ, എൻ്റെ ചേർത്തല ആർത്തുങ്കല വീട്ടിൽ ഇതിനെ പറഞ്ഞുകൊണ്ടിരുന്നത് ആത്തച്ചക്ക എന്നായിരുന്നു ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞാണ് പലതിൻ്റെ യഥാർത്ഥ പേരുകൾ നമുക്ക് പിടികിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ നട്ടിട്ട് ഏകദേശം ഒരു വർഷമൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. മറ്റേ പ്ലാന്റിനേക്കാൾ ഒരു അല്പം മുന്നേ വെച്ചതാണെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഇതിലും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കായ്കളുടെ വളർച്ച നമ്മളിങ്ങനെ ആസ്വദിക്കുകയാണ്. കാര്യം നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ആകുമ്പോൾ അങ്ങനെയാണല്ലോ. അങ്ങനെ എപ്പോഴും ഇതിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ കായ്കൾ വലുതാകുന്നു നോക്കി നോക്കി ഇരിക്കുന്ന ഒരവസ്ഥയിലാണ്. പിന്നെ നമ്മുടെ പുലാസാന്റെ കാര്യം ഓരോരുത്തർ ചോദിച്ചായിരുന്നു. പുലാസാനും കുറേയൊക്കെ കൊഴിഞ്ഞിട്ടുണ്ട്, എങ്കിലും അതിൽ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ കായ്കൾ നിങ്ങൾ കാണിക്കണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അതെ, പുലാസാന്റെ കായ്കൾ ചോദിച്ചവർക്കായിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് ഈ ഒരു പരുവത്തിലേക്കാണ് നമുക്കത്.
അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.